അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വിരുപ്പാക്ക ജയ ഹിന്ദി വിദ്യാലയത്തിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികവും വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ സംഘടിപ്പിക്കാനും നടത്തിയെടുക്കാനും കഴിയാത്ത കാര്യങ്ങളില്ല എന്നതിൻ്റെ ഒരു തെളിവാണ് ജയ ടീച്ചർ ഇവിടെ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷം നടത്തിയ പ്രവർത്തനം. നമുക്കറിയാം, ഹിന്ദി ഒരു പ്രധാന ഭാഷയാണ്. അതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയെക്കുറിച്ചൊക്കെ തന്നെ ഇവിടെ മുഖ്യാതിഥി സംസാരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് രണ്ട് ഔദ്യോഗിക ഭാഷകളാണുള്ളത്. അതിലൊന്ന് ഇംഗ്ലീഷും ഒന്ന് ഹിന്ദിയുമാണ്. എന്നാൽ ഹിന്ദിയെ ഔദ്യോഗിക ഭാഷയായി നമ്മുടെ രാജ്യം അംഗീകരിച്ചിട്ടില്ല.
thekkumkara ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭ എറണാകുളം സെക്രട്ടറി കെ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയർഡ് ഹിന്ദി അധ്യാപിക കാമാക്ഷി, ജയ ഹിന്ദി വിദ്യാലയ സ്ഥാപക ടി വി ജയലക്ഷ്മി, കെ രാധിക എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.